ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ പൊതിക്കുകയാണ്. തേങ്ങയൊക്കെ പൊതിച്ച് നമ്മൾ ഇവിടെ വീട്ടിൽ ഞമ്മക്കുള്ള വെളിച്ചെണ്ണയൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ തേങ്ങ പൊതിച്ച് വെട്ടി നമ്മളിവിടെ വെളിച്ചെണ്ണയാക്കി എടുത്ത് ഞങ്ങൾ വീട്ടിലേക്കുള്ള വെളിച്ചെണ്ണയൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ്, അല്ലാതെ പുറത്തുനിന്ന് മേടിക്കുന്നതല്ല. അപ്പം പുറത്തുനിന്ന് മേടിച്ചാൽ വെളിച്ചെണ്ണയിലൊക്കെ ഒത്തിരി മായവും കലർപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ സാധാരണ ഞങ്ങളിപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ വീട്ടിലെ തന്നെ തേങ്ങ വെട്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നത്. ഇപ്പം നമ്മൾ തേങ്ങ വീട്ടിൽ പൊതിക്കുകയാണ്. അപ്പോൾ അച്ചാച്ചി അമ്മ ഇവിടെ ഇരിക്കുകയാണ്. നമുക്ക് തേങ്ങ വെട്ടുകയാണ്. അപ്പോൾ നമുക്ക് അമ്മച്ചിയോടും അച്ചാച്ചിയോടൊക്കെ ചോദിക്കാം. അമ്മച്ചി, നമ്മൾ തേങ്ങ വെളിച്ചെണ്ണ എങ്ങനെയാണ് നമ്മൾ മേടിക്കുന്നതാണോ നല്ലത്, നമ്മുടെ വീട്ടിലെ വെളിച്ചെണ്ണയാണോ നല്ലത്?
മേടിക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് ചേരുവ ചേരും.
മേടിക്കുന്നു.
മേടിക്കുന്ന വെളിച്ചെണ്ണ അഴുക്കാണ്, അത് അതിൻ്റെ അകത്ത് ചേരുവ ഉള്ള അതുപോലെ കെമിക്കലാണ്.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ആട്ടിയെടുത്ത ആ വെളിച്ചെണ്ണ വെയിലത്ത് വെച്ച് വെള്ളം പറ്റിച്ച് പത പറ്റിക്കും. പറ്റിച്ചാണ് ആറുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
എത്രയാണ്?
അതായത് നമ്മൾ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ നമ്മൾ തന്നെ എടുക്കും. വെളിച്ചെണ്ണയാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വെട്ടി തേങ്ങ ഉണങ്ങി കൊപ്രയാക്കിയിട്ട് നമ്മളിവിടെ തന്നെ അടുത്തൊരു മില്ലുണ്ട്. അപ്പോൾ ഇവിടെ 2-3 മില്ലുണ്ട്, ആട്ടുന്ന മില്ലുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കൊണ്ട് സ്ഥിരമാട്ടുന്ന മില്ലിൽ കൊണ്ട് കൊടുക്കും. അവിടുന്ന് നമ്മൾ തേങ്ങ ആട്ടി വെളിച്ചെണ്ണ ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് നമ്മൾ വലിയ ഉരുളിയുണ്ട്, ആ ഉരുളിക്കകത്ത് നമ്മൾ ഇങ്ങനെ വെയിലത്ത് വെക്കും.
2 ദിവസം കഴിഞ്ഞ്
വെയിലത്ത് വെച്ച് അതിൻ്റെ അകത്തെ പതയുണ്ടല്ലോ, ഈ വെളിച്ചെണ്ണയിലെ വെള്ളം ജലാംശം വറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം ഫുള്ള് 1-2 ദിവസം നമ്മളിങ്ങനെ വെയിലത്ത് അനക്കാതെ വെക്കും. അപ്പോൾ 2 ദിവസമൊക്കെ വെയിൽ കൊണ്ടു കഴിയുമ്പോൾ അതിലെ നുര ഇതിൻ്റെ പതയൊക്കെ അങ്ങോട്ട് പറ്റിയിട്ട് നല്ല ക്ലിയർ ആവും.
ശേഷം.
എണ്ണ കലങ്ങലെല്ലാം മാറി നല്ല വെള്ള നിറമാവും.
അതാറിക്കഴിയുമ്പോൾ
അത് വെയിലത്തൂന്ന് എടുത്തിട്ട് നമ്മൾ പെരയ്ക്കകത്ത് കൊണ്ട് വെച്ച് ആറി കഴിയുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ നല്ല അടിയിലൊക്കെ മട്ടെല്ലാം അടിഞ്ഞ് ക്ലിയർ ആയിരിക്കുന്ന വെളിച്ചെണ്ണ അനക്കാതെ, അതിൻ്റെ ചൂടൊന്നും അനക്കാതെ നമ്മൾ ഊറ്റിയെടുക്കും. അങ്ങനെ നമ്മൾ വലിയ ജാറിലും ഭരണിയിലും ഒക്കെ ആക്കി കെട്ടിവെക്കും.
ആക്കി രണ്ട് കുരുമുളകൊക്കെ ഇട്ട്
എന്നിട്ട് അതിനകത്ത് കുരുമുളകും അതുപോലെ തന്നെ ശകലം കല്ലുപ്പൂടിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും കൈ തൊടാതെ ഇരുന്ന് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. നമുക്ക് കറിക്കകത്തൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം മറ്റേതിൻ്റെ അകത്തൊക്കെ കെമിക്കൽ വരുന്നുണ്ട്. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, ശരീരത്തിന് കേടൊന്നുമില്ല. അപ്പോൾ അതാണ് ഇപ്പം ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? അതിന് ടേസ്റ്റ് കൂടത്തില്ലേ?
നല്ല ടേസ്റ്റാണ്.
അതാണ് അതിനാകുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തോ ഒരു പാട പോലൊക്കെ നമ്മൾ
അത് മുറുക്കണം, മുറുക്കി
അതിന്റെ ഇപ്പം നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തലയിലൊക്കെ പുരട്ടാൻ, നമ്മുടെ വെളിച്ചെണ്ണയാകുമ്പോൾ തലയിലൊക്കെ പുരട്ടാൻ ധൈര്യമായിട്ട്. കാരണം എന്താ വെച്ചാൽ ഒരു മായമൊന്നും ഇല്ലാത്തതുകൊണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എണ്ണ എടുത്തു കഴിയുമ്പോൾ എന്തോ പാടയൊക്കെ ഈ മേടിക്കുന്ന പാക്കറ്റിനകത്തൊക്കെ പാടയും കാര്യങ്ങളും ഒക്കെ കാണാം. അതൊക്കെ എന്തോ ഇതൊക്കെ ചേർക്കുന്നതായിരിക്കും. എന്തായാലും ഞങ്ങളേതായാലും ഇപ്പം നമ്മുടെ വീട്ടിലെ കുറേ നാളായിട്ട് നമ്മുടെ വീട്ടിലെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മളെ അറിയിക്കുന്നതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. കഴിവതും എൻ്റെ വാട്സപ്പിൽ നിങ്ങളുടെ മെസ്സേജ് അയക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് എൻ്റെ സൗകര്യം പോലെ ഞാൻ ആ മെസ്സേജൊക്കെ എടുത്ത് വായിക്കാറുണ്ട്, എല്ലാ മെസ്സേജും വായിക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്രീ ആകുന്നതനുസരിച്ച് നമുക്ക് നോക്കാം. ചിലപ്പോൾ ഞാൻ പറമ്പിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഞാനിപ്പം നോക്കാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ ഏതെങ്കിലും സമയത്ത് വന്നിട്ടാണ് ഞാനിപ്പോൾ നോക്കാറുള്ളത്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യേണ്ടവരൊക്കെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് വിടുക. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കുക, എല്ലാ കാര്യങ്ങളും അറിയിക്കുക. അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുവാൻ നിങ്ങൾ കാണിക്കുന്ന ആ സ്നേഹത്തിനും ഒക്കെ ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് ഈ തേങ്ങയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലെ നമ്മളുടെ പറമ്പിൽ ഒരു അത്യാവശ്യം സ്ഥലം ഉണ്ടെങ്കിൽ നമ്മളൊരു 2-3 ചുവടൊക്കെ തേങ്ങ ഉള്ളതനുസരിച്ച് തെങ്ങ് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പം ഞങ്ങൾ തേങ്ങയ്ക്ക് അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് തന്നെയല്ല, തേങ്ങ കൊണ്ട് ഏതെങ്കിലും തേങ്ങ അരച്ച് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ, അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ വെളിച്ചെണ്ണ ഉണ്ടാക്കാം. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ പൊതിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തൊണ്ട് കിട്ടും, അതുപോലെ ചിരട്ട കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് തീ കത്തിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ടൊക്കെ പറ്റും. അതുമല്ല, ഈ തേങ്ങയുടെ തൊണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് തെങ്ങിൻ്റെ തടത്തിലേക്ക് നമുക്ക് അതുപോലെ തന്നെ എന്തെങ്കിലും ഫലവൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിലേക്ക് കമത്തി വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ആ നല്ല തണുപ്പും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉപകാരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. നിങ്ങൾ എന്നോട് കാണിക്കുന്ന ആ സ്നേഹത്തിനൊക്കെ ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുകയും സ്നേഹാന്വേഷണമൊക്കെ നടത്തുന്നതിൽ ഒത്തിരി നന്ദി. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി.